നമസ്കാരം. നമ്മുടെ കേരളക്കരയാകെ ഞെട്ടിത്തരിച്ച, കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു ബലാത്സംഗ കേസ്. അതിപ്രശസ്തയായ ഒരു നടിയെ കൊട്ടേഷൻ കൊടുത്ത് റേപ്പ് ചെയ്യിക്കുക. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് അതിപ്രശസ്തനായ ജനപ്രിയ നായകൻ. കേരളത്തിൽ ഇന്നേ വരെ കാണാത്ത, അല്ലെങ്കിൽ കേരള മക്കൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു തരം വല്ലാത്ത കേസായിരുന്നു. വർഷം 7 കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ അതിജീവിത എന്ന് പേരിട്ട് വിളിക്കുന്ന ആ നടിക്ക്, അല്ലെങ്കിൽ ഇപ്പോ അതിജീവിതകളെന്നാണ് ആ റേപ്പ് വിക്ടിംസിനെ അവർക്ക് ശേഷം പിന്നീട് വന്നവരെയൊക്കെ അതിജീവിത എന്നാണ് നമ്മൾ ബഹുമാനപൂർവ്വം വിളിക്കുന്നത്. കാരണം തന്റെ പേര് സ്വയം പുറത്തു പറയാൻ കാണിച്ച സധൈര്യമായിട്ടുള്ള ധൈര്യശാലിയായ ആ പെൺകുട്ടി, ആ സിനിമാ നടി, അവർക്ക് പക്ഷെ ഇന്നേ വരെ ഈ നിമിഷം വരെ നീതി കിട്ടിയിട്ടില്ല എന്നുള്ളത് വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. വർഷം 7 കഴിഞ്ഞിരിക്കുന്നു. വിചാരണ ഏതാണ്ട് പൂർത്തിയായി. ഇനി അതിന്റെ വാദം തുടങ്ങുന്നത് മെയ് 17-ന്, അതായത് മധ്യ അവധിക്ക് ശേഷം, ഈ പറയപ്പെടുന്ന മാർച്ചിന്റെ അല്ലെങ്കിൽ ഏപ്രിൽ അവധിക്ക് ശേഷം കോടതി തുറക്കുമ്പോൾ ഇനി വാദം ഉടനെ അടുത്ത തുടങ്ങുമെന്നാണ് വിചാരണ പൂർത്തിയായിട്ടുണ്ട്, വാദം തുടങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മാർച്ച്, ക്ഷമിക്കുക, മെയ് 17-ഓടുകൂടി 19-ഓടുകൂടി തുടങ്ങുമെന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. എന്തു തന്നെ ആയാലും വിധിയുടെ നീളം കൂടുകയാണ്. അതിനിടയ്ക്കാണ് പൾസർ സുനിയുടെ നിർണായകമായ വെളിപ്പെടുത്തലുണ്ടായത്. അതിനെ ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമിക്കുന്ന ഒരുപാട് ആൾക്കാർ ചുറ്റിനുമുണ്ട്. ദിലീപ് കുറ്റക്കാരനല്ലെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ദിലീപ് കുറ്റക്കാരനാണെന്ന് ഏതാണ്ട് 60% കേരളീയരും വിശ്വസിക്കുന്നു. കാരണം ഒന്നുമില്ലാതെ അദ്ദേഹം 86 ദിവസം ജയിലിൽ പോയി കിടക്കില്ല. എന്തു തന്നെ ആയാലും ഒരു നടിയെ റേപ്പ് ചെയ്യാൻ ചിന്തിക്കുന്നിടത്ത് ആ മനുഷ്യന്റെ ആ ഒരു ആണത്തം അവസാനിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ഒരിക്കലും അങ്ങനെ ഒരു ആരോപണം ദിലീപിലേക്ക് വരുമെന്ന് ജനങ്ങൾ ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് എങ്ങനെ നമ്മളെ എപ്പോഴും ഒരു കൊമേഡിയൻ നായകനായിരുന്നു ദിലീപ് എന്ന് പറഞ്ഞ വ്യക്തി. മലയാളികളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ചിരിപ്പിക്കുക. അദ്ദേഹത്തിന്റെ ഏത് സിനിമകൾ എടുത്താലും അദ്ദേഹത്തിന്റെ ഈ പ്രശ്നങ്ങൾക്ക് ശേഷവും നമുക്കൊരു ടെൻഷൻ ഉണ്ടെങ്കിൽ നമ്മൾ അദ്ദേഹത്തിന്റെ സിനിമകൾ എടുത്ത് കണ്ടാൽ, പഴയതായാലും പുതിയതായാലും എടുത്ത് കണ്ടാൽ അദ്ദേഹത്തിന്റെ ഒരു മുഖം കാണുമ്പോൾ നമ്മൾ ചിരിക്കും. എന്നാൽ അദ്ദേഹം ഒരു ഹാസ്യ നടനായിരുന്നില്ല, ഒരു വീരനായകൻ തന്നെയായിരുന്നു. പക്ഷെ എപ്പോഴും ചിരിപ്പിക്കുന്ന, നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു സഹോദരനെ പോലെ, നമ്മൾ കാണുന്ന ഒരു കൈയിട്ട് തോളത്ത് കയറുന്ന ഒരു സുഹൃത്തിനെ പോലെ നമ്മൾ കൊണ്ടു നടന്നിരുന്ന, മലയാളികൾ ആത്മാവിലേറ്റിരുന്ന ഒരു നടൻ. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് അത് ഇങ്ങനെയൊരു സംഭവം നമ്മൾ ആരും പ്രതീക്ഷിച്ചില്ല. അദ്ദേഹം നമ്മളെ കുറ്റാരോപിതൻ മാത്രമാണ്, അദ്ദേഹം പ്രതിയായി എന്ന് നമ്മൾ ഇപ്പോഴും ചിന്തിക്കുന്നില്ല. പക്ഷേ തെളിവുകൾ അദ്ദേഹത്തിനെതിരായിരുന്നു. അദ്ദേഹം ഏർപ്പെടുത്തിയ ഒന്നാം പ്രതി പൾസർ സുനി ദിലീപാണ് തന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചതെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. ഇപ്പോൾ സ്റ്റിംഗ് ഓപ്പറേഷൻ എന്നുള്ള പേരിൽ ഒരു ചാനലിന്റെ സഹായത്തോടു കൂടി വീണ്ടും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ് ദിലീപാണ് ഇതെന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. 1.75 കോടി രൂപയുടെ കൊട്ടേഷൻ. കരഞ്ഞു പറഞ്ഞിട്ടും, നായിക കരഞ്ഞു പറഞ്ഞിട്ടും, അതിജീവിത കരഞ്ഞു പറഞ്ഞിട്ടും, അതിനപ്പുറം പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ടും ദിലീപിനോടുള്ള കമ്മിറ്റ്മെന്റ് പുറത്ത് പൾസർ സുനി പിന്നെയും അത് ചെയ്തത്രേ. കേൾക്കുമ്പോൾ ഒരു നാടകമായിട്ട് നമുക്ക് തോന്നും. എന്ത് തന്നെ ആയാലും ജനങ്ങൾക്കറിയാം ഈ പറയുന്ന അതിജീവിതയ്ക്ക് ഇങ്ങനൊരു നാടകം, ഇതൊരു സിനിമയുടെ സ്ക്രിപ്റ്റ് അല്ല. ഈ പറയപ്പെടുന്ന പെൺകുട്ടി അനുഭവിച്ച കാര്യങ്ങളൊന്നും ഒരു ആക്ഷൻ സിനിമയുടെയോ ഒരു ക്രൈം ത്രില്ലറിന്റെയോ ട്വിസ്റ്റിങ്ങോ പഞ്ചിങ്ങോ ഉള്ള ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് അല്ല. ഇത് അവരുടെ ജീവിതത്തിൽ റിയൽ ആയിട്ട് നടന്നൊരു കാര്യമാണ്. അതിന് സാക്ഷി അവർ തന്നെയാണ്. പിന്നെ ഈ കുറ്റകൃത്യം അല്ലെങ്കിൽ തോന്നിയവാസം ചെയ്ത പ്രതികളും.
ഇങ്ങനെ ഒരു ഐഡിയ തലയിൽ ഉദിച്ച ദിലീപ് എന്ന മഹാനടൻ ആ സമയത്ത് ഇത് അദ്ദേഹം ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് വ്യക്തികളും വാദിയും പ്രതിയും അതിപ്രശസ്തർ തന്നെയാണ്, ഇപ്പോഴും പ്രശസ്തരാണ്. ഇപ്പോഴും ഈ പറയപ്പെടുന്ന അതിജീവിത ഒരുപാട് സിനിമയിൽ അധികം സജീവമല്ലെങ്കിലും ഒരുപാട് ഉദ്ഘാടനങ്ങളും ഒരുപാട് നല്ല കർമ്മ പദ്ധതികൾക്കുമൊക്കെ അവരെ ക്ഷണിക്കാറുണ്ട്. സർക്കാർ ഉൾപ്പെടെ അവരെ ക്ഷണിക്കാറുണ്ട്. അത്രയും ബഹുമാനം നമ്മളിന്ന് അവർക്ക് കൊടുക്കുന്നു. പക്ഷേ അവർക്ക് പറ്റിയൊരു പറ്റെന്ന് പറഞ്ഞാൽ അവർ മരിച്ചില്ല. ഈ റേപ്പിന് ശേഷം അവർ മരിച്ചില്ല, അവർ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചില്ല, അവർ വന്ന് കരഞ്ഞില്ല. ഇതൊക്കെയാണ് ഒരു പക്ഷേ അവർക്ക് വിധി അവർക്ക് കിട്ടാത്തതിന്റെ അല്ലെങ്കിൽ അവർക്കൊരു നീതി കിട്ടാത്തതിന്റെ കാരണം ഒരു പക്ഷേ ഇതൊക്കെയാണോ? മറുപടി പറയേണ്ടത് നമ്മുടെ കോടതിയും നിയമങ്ങളുമാണ്. കാരണം സൗമ്യ വധക്കേസ്, നിർഭയ റേപ്പ് കേസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് റേപ്പ് കേസുകളിൽ ഒരുപാട് പ്രതികൾ ജയിലിൽ കിടപ്പുണ്ട്. പക്ഷെ അവരൊക്കെ മരിച്ചു, അവരാരും ജീവനോടെ ഇല്ല. അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടികളും വെദർ അവര് സിനിമയിൽ നിന്നായിക്കോട്ടെ, പൊളിറ്റിക്സിൽ നിന്നായിക്കോട്ടെ, ഗവൺമെന്റ് സർവീസിൽ നിന്നായിക്കോട്ടെ, അവരാരും ജീവനോടെ ഇല്ല. അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടവർ ഇന്ന് ജീവനോടെ ഇല്ല. അങ്ങനെ ജീവനോടെയുള്ള ഒരേ ഒരു വ്യക്തി ധീരയായ നമ്മുടെ അതിജീവിതം മാത്രമാണ്. അതുകൊണ്ടാണോ അവർക്ക് നീതി കിട്ടാൻ ഈ 7 വർഷം 8 വർഷമാവുന്ന അവർ ഫൈറ്റ് ചെയ്യുകയാണ്. അവർ കോടതിക്കെതിരെ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന അവർ കോടതിയിൽ വിശ്വസിച്ചു, അവിടെ നമ്മുടെ നീതിന്യായ വിധിയിൽ വിശ്വസിച്ചു. അതാണോ അവർ ചെയ്ത തെറ്റ്? തനിക്ക് നീതി കിട്ടും, എത്ര വർഷം കഴിഞ്ഞാലും താൻ ഇതിനറ്റം വരെയും പോരാടിയിരിക്കുമെന്ന് ഉറച്ച സധൈര്യ വിശ്വാസത്തിൽ സധൈര്യത്തോടു കൂടി അവർ മുന്നോട്ട് പോയി. അവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ മുന്നിട്ട് വന്നു, ഗവൺമെന്റ് മുന്നിട്ട് വന്നു. പക്ഷെ ഇപ്പോഴും നീതി അവർക്ക് കൈപ്പിടിയിൽ അകലെയാണ്. എന്തായിരിക്കും വിധിയെന്ന് കേരളം ഉറ്റുനോക്കുന്നുണ്ട്. പക്ഷെ എന്തായാലും ഈ ജനപ്രിയ നായകനെ ജനപ്രിയമൊക്കെ വളരെ നന്നായിട്ട് കുറഞ്ഞു പോയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു പടങ്ങളും ഇപ്പൊ വിജയിക്കാറില്ല. അദ്ദേഹം തന്നെ നിർമ്മിച്ച് അദ്ദേഹം തന്നെ അഭിനയിക്കുന്ന പടങ്ങളാണ് കൂടുതലും. അദ്ദേഹത്തിന്റെ പടങ്ങൾ വളരെ അപൂർവമായിട്ട് വിജയിച്ചിട്ടില്ലായിരിക്കും. ലാസ്റ്റ് അദ്ദേഹം ചെയ്ത പടം രാമലീല, അത് മാത്രമാണ് വിജയത്തിലെത്തിയത്. ബാക്കി എല്ലാ ബോക്സ് ഓഫീസിൽ വമ്പൻ പരാജയങ്ങളായിരുന്നു. എന്തു തന്നെയായാലും ഒരു നടനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു നടിയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളാണ് ഇവരെയൊക്കെ, ഇവരുടെ എത്ര മഹാനായ അഭിനേതാവാണെങ്കിലും ജനങ്ങൾ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഈ ഫീൽഡ് നിലനിൽപ്പുള്ളൂ. ജനങ്ങൾ വെറുപ്പ് സമ്പാദിച്ചാൽ ഫീൽഡ് നിലനിൽപ്പില്ല. അതുകൊണ്ട് തന്നെ ധർമ്മിഷ്ഠനായിരിക്കണം എന്നുള്ള ഒരുപാട് ധർമ്മിഷ്ഠതയൊന്നും കാണിച്ചില്ലെങ്കിലും ഒരു മര്യാദയുള്ളവരായിരിക്കണം. അവരുടെ ഒരു മോറൽ സൈഡ്, അവരുടെ വ്യക്തിഗത ജീവിതത്തിലും അവർ ആ മര്യാദ കീപ്പ് ചെയ്യണമെന്ന് അവരുടെ ആരാധകർ ആഗ്രഹിക്കുന്നു. അത് തന്നെയാണ് പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ ഫലിക്കുകയും അത് തന്നെയാണ് ജനപ്രിയ നായകനും സംഭവിച്ചത്. ജനപ്രിയ നായകനിൽ അവർ ആഗ്രഹിച്ചത് നന്മമരമായിരുന്നു. പക്ഷേ അദ്ദേഹം നമ്മൾ കാണാത്ത തരത്തിലുള്ള ഒരു കറുത്ത മനസ്സിനുടമയായി പോയി. എന്തായാലും കോടതി തീരുമാനിക്കട്ടെ അദ്ദേഹം പ്രതിയാണോ അല്ലയോ എന്നുള്ളത്. തീർച്ചയായിട്ടും അതിജീവിതയ്ക്ക് ഉടൻ തന്നെ നീതി കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.